ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധേശ്യാം. കുറേ വർഷങ്ങളായിട്ട് ഈ ഹരേ രാമ മന്ത്രം ഉപാസന ചെയ്യാന്ന് എപ്പോഴും ധാരാളം പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് മാത്രം എന്താ ജപിക്കണേ, വേറെ നാമങ്ങൾ ജപിച്ചൂടെ, ധാരാളം ഉണ്ടല്ലോ, നാരായണനാമം ജപിച്ചൂടെ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, അങ്ങനെ ധാരാളം മന്ത്രങ്ങളുണ്ടല്ലോ, പിന്നെന്താ ഹരേ രാമ മന്ത്രം മാത്രം എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രങ്ങളും അത്യുത്തമം തന്നെയാണ്. ഒന്നിനും മറ്റൊന്നിനേക്കാൾ മേന്മ എന്ന് പറയാനില്ല. എല്ലാം ഒരുപോലെയാണ്, എല്ലാ മന്ത്രങ്ങൾക്കും ഒരേ പോലെയാണ്. പക്ഷേ നമ്മൾ ഒരു അസുഖം വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആ ഡോക്ടർ എങ്ങനെയാ ഓരോരോ രോഗത്തിനനുസരിച്ച്, ഇപ്പോൾ പനിയായിട്ടാവും നമ്മൾ പോണ്ടാവുക, പക്ഷെ എന്തുകൊണ്ടാണ് ആ പനിന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള മരുന്ന് തരുമ്പോഴാണ് ആ പനി മാറുന്നത്. അങ്ങനെ ഓരോന്നിനും ഒരാൾക്ക് ഒരേ ലക്ഷണങ്ങളോട് കൂടി ചെന്ന് എല്ലാവർക്കും ഒരേ മരുന്നാവില്ല തരിക, പലതരം മരുന്നുകളായിരിക്കും. അതുപോലെയാണ് നമുക്ക് ധാരാളം മന്ത്രങ്ങൾ ഉപാസിക്കാൻ തരുമ്പോൾ അത് ഗുരുനാഥന്മാരുടെ കയ്യിൽ നിന്ന് ഉപാസനയ്ക്ക് അത് വാങ്ങിയിട്ട് മന്ത്രദീക്ഷ വാങ്ങിയിട്ട് നമ്മൾ അതിനു വേണ്ടി ചെയ്യണം. ഓരോ വിദ്യയ്ക്ക് വേണ്ടിയിട്ട്, സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല മന്ത്രങ്ങളുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള മന്ത്രങ്ങൾ അതും മഹത്തരം തന്നെയാണ്. പക്ഷേ കലിസന്തരണ ഉപനിഷത്ത് മന്ത്രമായിട്ടുള്ള ഈ ഹരേരാമ മന്ത്രം അത് നിത്യോപാസന ചെയ്യാനുള്ളതാണ്, അത്യപൂർവമാണ്, അത്യുത്തമമാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് ഒറ്റമൂലി എന്ന് പറയും, കേട്ടിട്ടുണ്ടാവും തോന്നണു. ഒറ്റമൂലി, ഏതൊരു രോഗമായാലും നൽകുന്ന ഈ ഒറ്റമൂലി കഴിക്കുക. അത് അധികം എല്ലാ ഡോക്ടർമാരും അല്ല തരിക. അതിന് പ്രത്യേകമായിട്ട് അതറിയുന്നവരുണ്ടാവും. അവർ ഒറ്റമൂലി തരും. അതുപോലെ ദാ ഒരു ഒറ്റമൂലിയാണ് ഈ ഹരേ രാമ മന്ത്രം. ഇത് ഉപാസിക്കുക. ഹരേ രാമ മന്ത്രം കലി സന്തരണ ഉപനിഷത്ത് മന്ത്രം എന്നാ പറയാം. ഈ കലികാലത്തുണ്ടാവുന്ന എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും നീക്കം ചെയ്യാനാണ് ഈ ഹരേ രാമ മന്ത്രം, കലിസന്തരണ ഉപനിഷത്ത് മന്ത്രം. അപ്പോൾ അങ്ങനെ പലതും വരണത് എന്തിൻ്റെ ബുദ്ധിമുട്ടുകളെ കൊണ്ടാണ്? കലിയുടെ ബുദ്ധിമുട്ടുകളെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്ന എല്ലാവിധത്തിലുള്ള രോഗങ്ങളെയും ഭവരോഗങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, ശരീരത്തിൻ്റെ രോഗങ്ങൾക്ക് ഇതാ പല മരുന്ന് കഴിക്കണു എന്ന് പറഞ്ഞ പോലെ ആ ഭവരോഗത്തിനും പലവിധത്തിലുള്ള ആ നമ്മുടെ കർമ്മപ്രാരാബ്ധങ്ങളെ തീരാൻ പല മന്ത്രങ്ങൾ ഉപാസിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഏകമായതും അത്യുത്തമമായതുമായിട്ടുള്ള മന്ത്രമാണ് ഹരേ രാമ മന്ത്രം. ഈ ഹരേ രാമ മന്ത്രം നിത്യോപാസന ചെയ്യാനുള്ളതാണ്. മറ്റുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കണമെങ്കിൽ ദീക്ഷ വാങ്ങണം. ദീക്ഷ വാങ്ങിയിട്ട് ജപിക്കണം. ഏതെങ്കിലും ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് ദീക്ഷ വാങ്ങിയിട്ട് ജപിക്കണം. അപ്പോൾ അവർ പറയും ഇത്ര ഒരു ഈ മന്ത്രം ജപിക്കണം, ഇങ്ങനെ ഇന്ന സമയത്ത് ജപിക്കണം. അത് ഈ ഹരേ രാമ മന്ത്രം ഉണ്ട് കേട്ടോ, ദീക്ഷ കൊടുക്കണം വാങ്ങണവരുണ്ടേ, അത് പറഞ്ഞു തരാം. ഇത് ഇപ്പോൾ ദീക്ഷ വാങ്ങിയിട്ടാവുമ്പോൾ അവർ പറയും ഇത്ര ഒരു ജപിക്കണം, ഇന്ന സമയത്ത് ജപിക്കണം, ഇങ്ങനെ നമ്മൾ ശുദ്ധമായിട്ട് കുളിച്ച് ഇന്ന അവസ്ഥയിൽ ജപിക്കണം, കുളിച്ച് വന്ന് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അതവർ പറഞ്ഞു തരും. ഏതെങ്കിലും ഭഗവാന്റെ ഒരു ഭാവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഇത് ജപിക്കണം എന്നൊക്കെ പറഞ്ഞു തരും. അങ്ങനെ ഉപാസിക്കാനുള്ളതാണ് എല്ലാ മന്ത്രങ്ങളും. ആ ഗുരുനാഥൻ പറയുന്നത് പോലെ തന്നെ ചെയ്താലേ, ആ വിധിയാമണ്ണം ചെയ്താൽ മാത്രമേ അത് ഫലം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ എന്തിനാ ചെയ്യണേ? നമുക്ക് ഒരു ഉദ്ദേശം വച്ചിട്ടാണ് ചെയ്യണത്, ഒരു സങ്കല്പം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സങ്കല്പത്തിനെ സാധിക്കണമെങ്കിൽ അതിന് തെറ്റ് വരുത്താൻ പാടില്ല. ഭാഗവതത്തിൽ തന്നെ വ്രതങ്ങൾ അനുഷ്ഠിക്കണതുണ്ട്. അതിഥിയും ദിതിയും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ അതിഥി അനുഷ്ഠിച്ച വ്രതവും ദിതി അനുഷ്ഠിച്ച വ്രതവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ദിതി എന്ന് പറയണത് ഇന്ദ്രനെ വധിക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞുണ്ടാവണം എന്നുള്ള രീതിയിലാണ് അനുഷ്ഠിച്ചത്. അപ്പം അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ചെയ്യണം, അത് നോക്കണം. മറ്റത് അതിഥി എങ്ങനെയാ തൻ്റെ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ തീരണം, മറ്റുള്ളവർ നശിക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഈശ്വരോപാസന ചെയ്യുമ്പോഴും അങ്ങനെ നമ്മൾ നോക്കണം, നമ്മുടെ ആ സങ്കല്പത്തിനനുസരിച്ചിട്ടാണ്. അപ്പം ഇതിൽ എങ്ങനെയാ ഇത് അത്യന്തം രഹസ്യമാണ്. ഈ കലിസന്തരണ ഉപനിഷത്ത് മന്ത്ര രഹസ്യമാണ്, ഇതാരോടും പറയാൻ പാടില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ രഹസ്യമായത് പിന്നെ എങ്ങനെയാ പരസ്യമായിട്ട് പാടണേന്ന് വെച്ചാൽ, ഇത് രഹസ്യം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തവർക്ക് ചില ഇതുണ്ട്, അങ്ങനെ അതിന് താല്പര്യമില്ലാത്തവർക്ക് ചെന്ന് ഉപദേശിക്കേണ്ടതല്ല, അത് വേണ്ടവർക്ക് മാത്രമേ ഉപദേശിക്കാൻ പാടുള്ളൂ. അതുപോലെ രഹസ്യം എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല, നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയേണ്ടതല്ല. അതുകൊണ്ടാണ് അത് രഹസ്യം എന്ന് പറയണത്. പക്ഷേ ഈ കലിസന്തരണ ഉപനിഷത്ത് മന്ത്രം എന്ന് പറഞ്ഞാൽ അത് ആർക്ക് എപ്പോ എവിടെ വച്ച് എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. ആ ഗുരുവിൻ്റെ ഉപദേശത്തോടുകൂടി ജപിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതും ഗുരുക്കന്മാർ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഉപദേശിക്കുന്ന ഗുരുക്കന്മാർ അവരുടെ ഗുരുനാഥൻ എങ്ങനെയാണോ ഉപദേശിച്ചത് അതുപോലെ ഉപദേശിക്കുക. ചിലർ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അത് ജപിക്കാൻ പറയും. ജപിക്കലും പാട്ടൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് ജപിക്കാൻ പറയും ഹരേ രാമ മന്ത്രം. ചിലവരെങ്ങനെയാ പറയുക, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് അങ്ങനെ രണ്ട് വിധത്തിലും പറയും. രണ്ടും ഒരേ ഒന്ന് തന്നെയാണ്, ഒരുപോലെ തന്നെയാണ് ഈ രണ്ടും. നമ്മൾ രാമായണത്തിൽ കേട്ടിട്ടുണ്ടല്ലേ, വാൽമീകി മഹർഷി ആവണേക്കാളും മുമ്പ് രത്നാകരൻ എത്രയോ കൊടിയ പാപങ്ങളൊക്കെ ചെയ്തിട്ട് ആ രത്നാകരൻ എന്താ ഋഷീശ്വരന്മാരെ വധിക്കാൻ നോക്കുമ്പോൾ രത്നാകരനോട് ചോദിക്കുന്നു, നീ ചെയ്യണ പാപങ്ങളുടെ ഫലം ആരാണ് അനുഭവിക്കുക? നീയാണോ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണോ അവരനുഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഉത്തരം പറയണ്ടേ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കുറ്റങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുള്ളൂ. അതിൻ്റെ ആ ഫലങ്ങൾ അവനവൻ തന്നെ അനുഭവിക്കുകയാണ് വേണ്ടത് എന്നറിയുമ്പോൾ അദ്ദേഹത്തിന് വിരക്തി വന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ ഋഷീശ്വരന്മാർക്ക് നേരിട്ട് രാമമന്ത്രം ഉപദേശിക്കാം. പക്ഷേ ഈ രത്നാകരൻ എന്നുള്ള ആ ഒരു കാട്ടാളന് അത് സ്വീകരിക്കാനുള്ള ആ പവറില്ല, അദ്ദേഹത്തിൻ്റെ ആ പവറില്ല. മണ്ണ് കുഴച്ചിട്ട് ഒരു പാത്രം ഉണ്ടാക്കി വെച്ച് അപ്പം തന്നെ അതിൽ വെള്ളം ഒഴിച്ചാൽ എന്തുണ്ടാവും? അത് അലിഞ്ഞു പോവും. അതേസമയം അത് ചൂളയ്ക്കൊക്കെ വച്ചിട്ട് പിന്നെ എത്ര വെള്ളം ഒഴിച്ചാലും അത് കേടാവില്ല. അതുപോലെ അതിനുള്ള ആ പവർ ഇല്ലാത്തത് കൊണ്ട് ആ മനോഹരമായിട്ടുള്ള ആ മന്ത്രം, താരക മന്ത്രം തിരിച്ചു പറഞ്ഞു. കാരണം അങ്ങനെയുള്ള മന്ത്രങ്ങളെ എങ്ങനെ പറഞ്ഞാലും അതിൻ്റെ പവർ ഒന്ന് കുറയും. രാമമന്ത്രം താരക മന്ത്രമാണ്, അത് അഗ്നിയാണ്, അത് പെട്ടെന്ന് ചിലവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊന്ന് ശക്തി കുറയ്ക്കാൻ വേണ്ടി തിരിച്ചിട്ട് മരാ എന്ന് പറഞ്ഞു കൊടുത്തു. കാലക്രമേണ ആ മന്ത്രഭാവത്തിൽ ജപിച്ച് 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 കുറച്ചും കൂടി ആ ജീവന് അതിനെ ആ ശക്തിയെ സ്വീകരിക്കാനുള്ള ആ സമയമായപ്പോൾ തനിയെ രാമമന്ത്രമായിട്ട് തീർന്നു. അങ്ങനെയാണ് ആ രാമമന്ത്രം വന്നത്. അതുപോലെ തന്നെയാണിത് കൃഷ്ണമന്ത്രം ആദ്യം കൃഷ്ണനെ ആദ്യം പറഞ്ഞിട്ട് പിന്നെ രാമനെ പറയണതും. അപ്പം ഇത് രണ്ടും ഒരേ ഭാവം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അത് ഉപദേശിക്കുന്ന ഗുരുക്കന്മാരെ അനുസരിച്ചിട്ടിരിക്കുക, അവർക്കറിയാം ആർക്ക് അത് എങ്ങനെ വേണം എന്നുള്ളത്, പരമ്പരയായിട്ടൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഈ ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം അല്ലെങ്കിൽ ഹരേ രാമ മന്ത്രത്തിൻ്റെ മഹത്വം അതിനുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള മന്ത്രങ്ങൾ, ധാരാളം മന്ത്രങ്ങളുണ്ടല്ലോ, അതിനൊക്കെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റെ അക്ഷരം ഹ്രസ്വം ദീർഘം. ഇപ്പോൾ ഗായത്രി മന്ത്രമുണ്ട്, ഓം ഭൂർഭുവ സ്വഹ എന്നുള്ള മന്ത്രത്തിന് അതിന് അക്ഷരങ്ങൾ നീട്ടി പറയാ, ഭൂർഭൂവ അങ്ങനെയൊക്കെ നീട്ടി പറഞ്ഞാൽ അത് അബദ്ധമാണ്, പറയാൻ പാടില്ല, ഒരിക്കലും പാടരുത്, ഗായത്രി പാടാൻ പാടില്ല എന്ന് പറയും. ഇന്നിപ്പോൾ പല ഗൃഹങ്ങളിലും കോളിമ്പല്ലടിച്ചാൽ കേൾക്കാം പാട്ട് പോലെ, പക്ഷെ അത് തെറ്റാണെന്നാ പറയുക. ആ ഗൃഹത്തിൽ അങ്ങനെ ആ പാട്ട് പോലെ അത് മുഴങ്ങണത് നമുക്ക് നാവുകൊണ്ട് ചെല്ലാൻ നേരമില്ലാത്ത കാരണം ഇങ്ങനെയെങ്കിലും ഉണ്ടാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടോ ചിലപ്പോൾ ഇങ്ങനെ വച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് ദോഷമായിട്ടാ തീരുള്ളൂ. അങ്ങനെയുള്ള ഒരിക്കലും ആ മന്ത്രമൊന്നും പാടാൻ പാടില്ല, ഗായത്രി പാടാൻ പാടില്ല. അതിൻ്റെ ആ ഓരോന്നും തിരിക്കണതും പിരിക്കണതും ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ വിദ്യ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ എന്നിട്ടൊരു മന്ത്രം ചൊല്ലുക, അതിൽ സർവജ്ഞത്വം പ്രസീതമേ എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ അധികം ആൾക്കാരും സർവജ്ഞത്വം അജ്ഞത്വം പ്രസീതമേ, ആ സർവജ്ഞത്വം സർവജ്ഞ എന്നല്ല അജ്ഞത്വം, സർവജ്ഞത്വം പ്രസീതമേ എന്ന് അജ്ഞത്വമാണ് അപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ സർവജ്ഞ അല്ലെങ്കിൽ സർവജ്ഞ അങ്ങ് പ്രസാദിക്കണേ എന്നാണ് അതിന് വരേണ്ടത് അർത്ഥം. അല്ലെങ്കിൽ അത് ഇത് പിരിച്ച് തെറ്റിച്ചിട്ട് അജ്ഞത്വം അജ്ഞത്വം പ്രസീതമേ എന്നാണ് വരണത്. അപ്പം അജ്ഞത്വമാണ് വരേണ്ടത്, അറിവില്ലായ്മ വരണം എന്നല്ല, സർവജ്ഞത്വം എന്ന് ഒരുമിച്ച് പറയണം. അത് തിരിച്ചിട്ടൊക്കെയാണ് പറയണത്. അപ്പം അങ്ങനെ മന്ത്രം ചൊല്ലുമ്പോൾ ഇതൊക്കെ തെറ്റുകൾ വരാണ്ട് നോക്കുക തന്നെ വേണം, പ്രത്യേകിച്ച് ഗുരുമുഖത്തുനിന്ന് വാങ്ങണത്. പിന്നെ എന്താ വെച്ചാൽ മറ്റൊന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഭാഗവതത്തിൽ പറയേണ്ട ഒരു കഥ പറയണ്ടല്ലോ, വൃത്രാസുരൻ്റെ ജനനകാരനായിട്ടുള്ളത്. അവിടെ ആ ഇന്ദ്രനെ വധിക്കാൻ ഒരു പുത്രനുണ്ടാവണം എന്നുള്ളത് ഒന്ന്, ഇന്ദ്ര എന്നുള്ളത് ഒരു ഹ്രസ്വവും ദീർഘവും വ്യത്യാസം വന്നിട്ടോ. അപ്പോൾ ഇന്ദ്രന് വധിക്കാൻ എന്നുള്ളതിന് ഇന്ദ്രനെ വധിക്കാൻ എന്നുള്ളതിന് ഇന്ദ്രന് വധിക്കാൻ എന്നായിട്ട് മാറി എന്ന് പറയുന്നുണ്ട് ഭാഗവതത്തിൽ. ആ കഥ പറയണു, വൃത്രാസുരൻ്റെ കഥ പറയണു. അപ്പം ഇതൊക്കെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഹ്രസ്വവും ദീർഘവും. പക്ഷേ ഈ ഹരേ രാമ മന്ത്രത്തിൽ ഇതൊന്നും വേണ്ട. അതാണ് ഇത് ശരിക്കും കലികാലത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്ത മന്ത്രമാണെന്നാണ് പറയണത്. ഭഗവാനിലൂടെയാണ് ഈ മന്ത്രപരമ്പര വന്നേക്കണേ. അപ്പം അതുകൊണ്ട് ഇത് അക്ഷരങ്ങൾ തെറ്റിയാലോ ഒന്നാം കൂടോ കൂടോ മാറിയാലോ അതിൻ്റെ രീതി തെറ്റിയാലോ പാട്ട് പാടിയാലോ നൃത്തം ചെയ്താലോ ഏത് ഭാവത്തിലാണെങ്കിലും നാവ് കൊണ്ട് ഇത് ചൊല്ലിയെന്നാകിയാലോ ബ്രഹ്മസാഫല്യം അപ്പോഴേ വന്നു പോയി, ജന്മസാഫല്യം അപ്പോഴേ വന്നുപോയി ബ്രഹ്മസായുജ്യം കിട്ടിയിടുമെന്നല്ലോ എന്ന് നമ്മളോട് പൂന്താന മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലേ? അത് സത്യമായിട്ട് തീരും. അപ്പം അതാണ്. പിന്നെ മറ്റുള്ള മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ എന്താ, മനഃശുദ്ധി, ശരീരശുദ്ധി, സ്ഥലശുദ്ധിയൊക്കെ നോക്കണം ഗുരുപദേശത്ത്. ഇത് മനഃശുദ്ധി ഉണ്ടാവാനാണത് ചെല്ലണേ. അപ്പം പിന്നെ മനഃശുദ്ധി ഉണ്ടായിട്ടേ ചൊല്ലുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നീന്തൽ അറിഞ്ഞിട്ട് വേണം വെള്ളത്തിലിറങ്ങി നീന്താന്ന് വിചാരിച്ചാൽ പറ്റുമോ? ആദ്യം വെള്ളത്തിലിറങ്ങി നീന്താൻ നോക്കുമ്പോൾ മുങ്ങിപ്പോവും പൊങ്ങിപ്പോവും. പിന്നീടാണ് നീന്തൽ പഠിക്കുക. വെള്ളത്തിലിറങ്ങാണ്ട് നീന്തൽ പഠിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആ ശരീരശുദ്ധി മനഃശുദ്ധി ഇതൊക്കെ ഉണ്ടാവാൻ വേണ്ടി, ശരീരശുദ്ധിയല്ല മനഃശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ മന്ത്രം ജപിക്കണത് തന്നെ. മനഃശുദ്ധി ഉണ്ടായാൽ ബാക്കി എല്ലാം ശരിയായി. അപ്പം അതുകൊണ്ട് ആദ്യം ആ മനഃശുദ്ധി ഉണ്ടാവണം. അതിനെന്ത് വേണം? ഹരേ രാമ മന്ത്രമാണ് ഉത്തമം. ഈ വക കാര്യങ്ങളൊന്നും അതിന് നോക്കാനില്ല. ശരീരശുദ്ധിയോ മനഃശുദ്ധിയോ ഒന്നുമില്ല. പിന്നെ ഗുരുനാഥൻ്റെ ഉപദേശത്തോട് കൂടിയിട്ട് വേണം എന്ന് പോലും ഇല്ല. എനിക്ക് ഹരേ രാമ മന്ത്രം ഉപദേശിച്ചത് guruvayoorappanാണ്. ഞാനൊരു ദിവസം ഏകാദശിയുടെ അന്ന് guruvayoorappanോട് ചോദിക്കുകയുണ്ടായി, ഗുരുവായൂരപ്പ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉപവസിക്കണോ, ഏകാദശി നോൽക്കണോ, എന്താ ചെയ്യേണ്ടതെന്നാ ചോദിച്ചത്. അതായത് ഉപവാസമായിട്ട് ഒന്നും കഴിക്കാണ്ടിരിക്കണോ, അതോ ഏകാദശി നോൽക്കുക എന്ന് വെച്ചാൽ ഗോതമ്പ് ഒക്കെ കഴിച്ചിട്ട്. അങ്ങനെ ചോദിച്ചതിൻ്റെ പിന്നാലെ എനിക്കൊരു ഫോൺ വന്നു, ഹരേ രാമ മന്ത്രം ഇവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മന്ത്രമുണ്ട്, അതായത് അഖണ്ഡ നാമജപം വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അന്നാണ് ആദ്യമായിട്ട് ഞാൻ സത്സംഗത്തിന് പോയത് എൻ്റെ ജീവിതത്തിൽ വീട്ടിൽ നിന്ന്. കാരണം എന്നെ എവിടെ അങ്ങനെ പറഞ്ഞേക്കാറില്ല. അന്നാണ് ഞാൻ ആദ്യമായിട്ട്, അന്ന് എവിടെയും പോകണ്ട, വീട്ടിലിരുന്ന് നാമം ജപിക്കാൻ അമ്പലത്തിൽ പോയി തൊഴുക, അത്രയേ ഉള്ളൂ, അവിടുന്ന് അപ്പുറത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ അന്ന് ദാ ഭഗവാൻ വിളിച്ചു കൊണ്ടുപോയിട്ട് ഭഗവാൻ അവിടെ ഇരുത്തി ഏകാദശിയിൽ മുഴുവനും ഈ ഹരേ രാമ മന്ത്രം ജപിപ്പിച്ചു. അതോടുകൂടി അത് ഭഗവാൻ ദാ ഉപദേശിച്ചതായിട്ട് സ്വീകരിച്ചിട്ടാണ് ഞാൻ ആ നാമം ജപിക്കാൻ തുടങ്ങിയത്. അപ്പം അതിന് ഗുരുവായൂരപ്പനെ ഗുരുനാഥനായിട്ട് നമുക്ക് ആ കേൾക്കുന്ന മാത്രമേ ഇത് guruvayurappan ഗുരുനാഥനായിട്ട് എന്നുള്ള ഭാവത്തിൽ നമുക്കതിനെ സ്വീകരിക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ജപിക്കാനാണ് ഇത് ഈ മന്ത്രങ്ങളുള്ളത്. പിന്നെ ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ 16 നാമങ്ങളാണ് ഇതിനുള്ളത്. 16 നാമം, 8 രാധാനാമവും 8 കൃഷ്ണനാമവും. പക്ഷെ നമ്മൾ രാധാനാമം അതിൽ കേൾക്കണേ ഇല്ല അല്ലേ? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇവിടെ രാധാനാമം കേൾക്കണേ ഇല്ല. ഹരേ എന്ന് പറഞ്ഞാൽ രാധയാണ്. ഹരേ എന്ന് വെച്ചാൽ ഹരിക്കുക, ഇല്ലാണ്ടാക്കുക. എന്തിനാ ഇല്ലാണ്ടാക്കണേ? നമ്മുടെ പാപത്തെ ഇല്ലാണ്ടാക്കുക. നമ്മുടെ പാപത്തെ ഇല്ലാണ്ടാക്കേണ്ടത് എന്താണെന്നറിയോ? ആ ഭഗവാനോടുള്ള പ്രേമം കൂടുമ്പോൾ നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കും. അപ്പോഴാണ് നമ്മുടെ പാപത്തെ ഇല്ലാണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഹരേ എന്ന് പറഞ്ഞാൽ രാധയാണ്, ആ പരമപ്രേമമാണ് ഹരേ എന്നുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ എന്ന് ആദ്യം പറയുമ്പോൾ ഹരേ ആ രാമ, ആ രാധാകൃഷ്ണന്മാരുടെ ആ ഭാവമാണ്. ആ ശരിക്കും യുഗളമന്ത്രം, രാധാകൃഷ്ണ യുഗളമന്ത്രമാണിത്. രാധേ കൃഷ്ണ എന്ന് പറയുന്നതിൻ്റെ ആ വിസ്തരിച്ച രൂപമാണ് 16 നാമങ്ങളുള്ള ഈ ഹരേ കൃഷ്ണ മന്ത്രം. അതിൽ ഹരേ രാമ എന്ന് പറയുമ്പോൾ ആ രാധയിലെ പരമപ്രേമത്തിൽ രമിക്കുന്നവൻ രാമൻ, ആ രമിക്കുന്നവൻ രാമൻ, രമിപ്പിക്കുന്നവൻ രാമൻ. രാമന് രണ്ട് ഇതുണ്ട്. അപ്പോൾ ഹരേ രാമ ഹരേ രാമ, രമിക്കണത് പരമപ്രേമത്തിൽ രമിക്കണത് പരമപ്രേമത്താൽ രമിപ്പിക്കുന്നവൻ, ആ പ്രേമം കൊണ്ട് നമ്മളെയൊക്കെ രമിപ്പിക്കുന്നവൻ ആ രാമൻ. അപ്പം രാധയോട് കൂടിയിട്ടുള്ള ആ കൃഷ്ണനെ തന്നെയാണ് ആ രമിപ്പിക്കുന്നത്. ആരാണ്? ഭഗവാൻ തന്നെയാണ്, sreekrishna ഭഗവാനല്ലേ ഏറ്റവും കൂടുതൽ നമ്മളെ രമിപ്പിക്കണത് അല്ലേ? ആ കൃഷ്ണനോളം ആ രമണം നമുക്ക് ആരോടുണ്ടോ? രാധാരമണൻ അല്ലേ? ആ രമണം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണത് ആ sreekrishna ഭഗവാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ രാമ രാമ ഹരേ ഹരേ എന്നുള്ളത് ആ ശരിക്കും ആ ഒരു രാസത്തിൻ്റെ ഭാവമാണ് അവിടെ വരുന്നത്. അതുപോലെ തന്നെയാണ് ഹരേ കൃഷ്ണ. ഹരേ എന്ന് പറയുമ്പോൾ ആ പരമപ്രേമം തന്നെ, കൃഷ്ണ എന്ന് പറയുമ്പോൾ ആകർഷിക്കുന്നവൻ, അതുപോലെ പ്രേമത്താൽ ആകർഷിക്കപ്പെടുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ്. അങ്ങനെയുള്ള ആ രാസരസത്തിൻ്റെ മന്ത്രരൂപമാണ് ഹരേ രാമ മന്ത്രം. അതുകൊണ്ടാണ് ഇത് ജപിച്ചിട്ട് ആടിപ്പാടുന്നവർക്ക് ആനന്ദാവസ്ഥയിലെത്താൻ സാധിക്കുന്നത്, പരമമായ ആനന്ദത്തിൽ നമുക്ക് എത്താൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതാണ് ഹരേ രാമ മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ആ മഹത്വം. അതാണ് നിത്യോപാസന ചെയ്യണം എന്ന് പറയുന്നത്. നമ്മുടെ കലി കൽമഷങ്ങളെല്ലാം നീങ്ങി മനസ്സ് പരിശുദ്ധമാകണമെങ്കിൽ ഈ നാമം മാത്രമാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഞാൻ 20 വർഷമായി ഇത് ചൊല്ലണു, 30 വർഷമായി ഇത് ചൊല്ലണു, എന്നിട്ടും എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിച്ചാൽ എത്ര ജന്മങ്ങളായി നമ്മൾ ജനിച്ചും മരിച്ചും നടന്നു തുടങ്ങിയിട്ട് നമുക്ക് നിശ്ചയമുണ്ടോ? നമുക്ക് ഓർമ്മയില്ല. എത്രയോ കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടി നടക്കുന്ന കർമ്മപ്രാരാബ്ദങ്ങളും മനോമാലിന്യങ്ങളാണ് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമുക്കറിയാമോ? അറിയില്ല. അപ്പോൾ അതിനേതാ വൃത്തിയാക്കാനുള്ള ഒരു സോപ്പിട്ട് ശരീരത്തിനെ തേച്ച് കുളിക്കണ പോലെ. പിന്നെ അത് മാത്രമല്ല, ഈ മാലിന്യങ്ങൾ എങ്ങനെയാണോ ശരീരം രാവിലെ എണീറ്റ് സോപ്പൊക്കെ തേച്ച് കുളിച്ചു, വൈകുന്നേരമായി കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഇരിക്കുമോ? ഇല്ല. വൈകുന്നേരം ആകുമ്പോൾ ആദ്യം തേച്ച് കുളിക്കണം, അല്ലെങ്കിൽ അത് അഴുക്ക് വന്നിട്ടുണ്ടാവും. രാവിലെ ഇട്ട വസ്ത്രം വൈകുന്നേരം ആകുമ്പോഴേക്കും അലക്കി വെളുപ്പിക്കണം, അല്ലെങ്കിൽ അഴുക്ക് വന്നിട്ടുണ്ടാവും എന്നുള്ളത് പോലെ ഈ മനോമാലിന്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ ലൗകികത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ മാലിന്യങ്ങൾ പല വിധത്തിൽ കേൾക്കണ്ടെങ്കിലും ചിലത് കേട്ട്, പറയണ്ടെങ്കിലും ചിലത് പറഞ്ഞ്, കാണണ്ടെങ്കിലും ചിലത് കാണുമ്പോൾ അതിൻ്റെയൊക്കെ അഴുക്ക് നമ്മുടെ ഉള്ളിൽ പറ്റും.
ആ അഴുക്ക് ഉള്ളിൽ പറ്റുമ്പോൾ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നിത്യോപാസന എന്ന് പറയണത് ഇത് തന്നെയാണ്. കാരണം പൂർവ്വജന്മമായിട്ടുള്ളതൊക്കെ നീങ്ങി എന്ന് വിചാരിച്ചാലും ഇനി വരാണ്ടും ഇരിക്കണ്ടേ. അപ്പം അത് നിത്യോപാസന ചെയ്യുക തന്നെയാണ് വേണ്ടേ. അപ്പം അത് ജപിച്ച് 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 നിത്യോപാസന ചെയ്യേണ്ട ഒരു മന്ത്രം തന്നെയാണ് ഈ കലിസന്തരണ ഉപനിഷത്ത് മന്ത്രം. ആരാണോ അത് നിത്യോപാസന ചെയ്യണേ അവർക്ക് ആ രാസരസ അനുഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത്. രാസരസം ഒന്നിനും വേണ്ടിയല്ലാണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കണത്? നമുക്ക് പുണ്യം നേടാൻ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ രോഗങ്ങൾ മാറാൻ, അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമുക്ക് പുണ്യം നേടാൻ നാമം ജപിക്കില്ല. നാമം ജപിക്കാൻ പുണ്യമുള്ളതുകൊണ്ടാണ് നാമം ജപിക്കണം എന്ന് തോന്നണത്. അപ്പം നാമം ജപിച്ച് നാമം ജപിക്കുന്നത് എന്ത്? ആ ഭഗവാനിലേക്ക് അടുക്കാൻ, ഭഗവാനെ കൂടുതൽ അറിയാൻ, ആ ഭഗവാനിൽ പരമപ്രേമം ഉണ്ടാവാനാണ് നാമം ജപിക്കണേ. അങ്ങനെ ജപിച്ച് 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 വരുമ്പോൾ നമുക്ക് ഓരോന്നും ഓരോന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നടന്ന എല്ലാത്തിൻ്റെയും ഉത്തരം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. അതിൻ്റെയൊക്കെ ഉത്തരം വ്യക്തമായിട്ട് തെളിഞ്ഞ് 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 വരും. അതാണ് ആ നാമത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് നമുക്കതാ ഈ ഭവസാഗരത്തിൽ മുങ്ങി പൊങ്ങി നടക്കുമ്പോൾ പലതും നമ്മുടെ ശരീരത്തിലും മനസ്സിലൊക്കെ അഴുക്ക് പറ്റാം. അതിനൊക്കെ നീക്കാൻ ഈ നാമജപം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് കലിയിൽ ഹരേ രാമ മന്ത്രം ചെല്ലണം എന്ന് പറയുന്നു. രാധാനാമം ചെല്ലണം. ആ ഹരേ എന്ന് വെച്ചാൽ രാധ, രാധയുടെ രാ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോഴേക്കും ഭഗവാൻ ഓടിയെത്തുത്ര അടുത്തേക്ക്. രാധ എന്ന് പറയണവരുടെ പിന്നാലെയാണ് ഭഗവാൻ നടക്കുക. അവർക്ക് ആ ദാസ്യം, ആ ദാസനായിക്കൊണ്ട് ആ നാമം ഹരേ രാമ മന്ത്രം ജപിച്ച് ആനന്ദത്തോടുകൂടി ഇരിക്കണവരുടെ ഇടയിലാണ് അത്രേ guruvayurappan ഉണ്ടാവുക. ഒരിക്കലേ ഭഗവാൻ ശ്രീനാരദ മഹർഷി ഗുരുവായൂരപ്പനെ അന്വേഷിച്ച് എല്ലാ ദിക്കിലും നടന്നു, എവിടെയും കാണാനില്ല. കുറേ ദിക്കിൽ നോക്കിയിട്ടും ഭഗവാനെ കാണാനില്ല. വൈകുണ്ഠത്തിൽ പോയി നോക്കി, ഇനിയിപ്പോൾ കൈലാസത്തിൽ മഹാദേവൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ, ആ ഭക്തന്മാരെ കാണാൻ പോകാൻ ഇഷ്ടമാണല്ലോ, അവിടെ പോയി നോക്കി. ആ സന്യാസിമാരുടെ അടുത്ത് ധ്യാനത്തിലിരിക്കണ സന്യാസിമാരുണ്ട്, അവരുടെ അടുത്തിലുണ്ടോ, അവിടെയൊക്കെ പോയി നോക്കി. എല്ലാ ദിക്കിലും നോക്കിയിട്ടും കാണുന്നില്ല. അവസാനം വൃന്ദാവനത്തിലെത്തിയപ്പോൾ അവിടെ ദാ ഒരു കൂട്ടം ഭക്തന്മാർ ആ പരമാനന്ദത്തോടു കൂടിയിട്ട് ഹരേ രാമ നാമം ജപിച്ചിങ്ങനെ നൃത്തം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനന്ദ നൃത്തമാടണു. അതിൻ്റെ ഇടയിൽ ഇതാ ഒരാളായിട്ട് കണ്ണനും ആനന്ദ നൃത്തം ആടുകയാണ് ഗുരുവായൂരപ്പനും. അപ്പോൾ അതാ ചോദിച്ചു, ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയണു, അഹം വസാമി വൈകുണ്ഠേ ഞാൻ യോഗീ ഹൃദയേപി വാ മദ്ഭക്തോ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. ഞാൻ എന്നെ എവിടെയൊക്കെയാ നോക്കിയ, വൈകുണ്ഠത്തിലും യോഗികളുടെ ഹൃദയത്തിലൊന്നും നോക്കിയാൽ കാണില്ല. എനിക്ക് എങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റണോ? ഇവിടെ എന്നെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ അവിടെ ഇരിക്കുക? അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ ഇറങ്ങി ഓടി വന്നിട്ട് ദാ നമ്മുടെ ഭക്തന്മാരുടെ കൂടെ നൃത്തം ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ജപിച്ചോളൂ, ജപിച്ചോളൂ, ആനന്ദത്തോടു കൂടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നാമം ജപിക്കണതിൻ്റെ കൂടെ ഞാനും കൂട്ടത്തിലുണ്ടാവും എന്നതാ ഭഗവാൻ പറയണു. അപ്പം അത്യത്ഭുതമായിട്ടുള്ള ഈ ഹരേ രാമ മന്ത്രം ജപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇതിന് ഒരു ഗുരുനാഥൻ ഉള്ളവർക്ക് ഭാഗ്യം. ഗുരുനാഥനായിട്ട് വേണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ ഗുരുനാഥനാക്കാം. ആ ഗുരുനാഥൻ്റെ ദീക്ഷ സ്വീകരിക്കുന്നൊന്നുമില്ല. ആരൊക്കെ എപ്പോൾ എങ്ങനെ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ആദ്യമൊക്കെ ജപിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വിരക്തിയൊക്കെ തോന്നും, മതിയെന്നൊക്കെ തോന്നും. പക്ഷേ ഒരസുഖം വന്നാൽ അത് മാറാൻ കക്കണതായാലും കഷായം രോഗം മാറണം എന്നുള്ള അവസ്ഥയ്ക്ക് കഴിക്കണ പോലെ നിർബന്ധമായിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുക. കുറേ കഴിയുമ്പോൾ അത് നമുക്ക് രുചിയായിട്ട് തീരും. അത് നമുക്ക് ആനന്ദം പകരണു, ആ മനസ്സിന് സമാധാനം ഉണ്ടാക്കി തരണു. ഇതെല്ലാം അനുഭവിക്കാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. രാധേശ്യാം.